അപ്പോൾ ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പാസീവ് വോയിസിൻ്റെ കുറച്ച് എക്സാമ്പിളുകളാണ്. ഞാനിപ്പോൾ ഡു വെച്ചിട്ടുള്ള കുറച്ച് എക്സാമ്പിളുകളാണ് ആദ്യം പറയുന്നത്. അതിനുശേഷം നമുക്ക് റിയൽ ലൈഫിൽ യൂസ് ചെയ്യുന്ന പാസീവിൻ്റെ എക്സാമ്പിളുകൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡു വെച്ചിട്ട് കുറച്ച് എക്സാമ്പിളുകൾ പറയാം. ഓക്കെ, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഇതിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതായിരുന്നു. സോ ആ ഒരു റൂള് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം മലയാളം പറയുന്നുണ്ട്, എന്നിട്ട് അതിൻ്റെ ഇംഗ്ലീഷ് പറയുന്നുണ്ട്, അതിൻ്റെ പാസീവ് വോയിസും പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ എക്സാമ്പിൾ നോക്കാം. I do it, ഞാൻ അത് ചെയ്യാറുണ്ട്. ഇതിനെ നമ്മൾക്ക് എങ്ങനെ പാസീവിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും? നമ്മൾ പറഞ്ഞു ആദ്യം പറയേണ്ടത് ഒബ്ജക്റ്റ് ആണ്. I do it, ഇതിലേതാ ഒബ്ജക്റ്റ്? It ആണ് ഒബ്ജക്റ്റ്. സോ it എടുത്ത് നമ്മൾ ആദ്യം എഴുതി, ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു, ഇറ്റ്. ഇനി ഓക്സിലറി ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. I do it, അവിടെ ഓക്സിലറി ഇല്ല, അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഓക്സിലറി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ സ്റ്റെപ്പ് പറഞ്ഞു add be form. I do it, ഇവിടെ ആഡ് ചെയ്യാൻ പറ്റുന്ന ബി ഫോം എന്ന് പറയുന്നത് ഈസ് ആണ്. അപ്പോൾ ബി ഫോംസ് ഏതൊക്കെയാണ്? Is, am, are, was, were, be, been, being, ഇത്രയുമാണ് ബി ഫോംസ് വരുന്നത്. അപ്പോൾ ഇവിടെ ആഡ് ചെയ്യാൻ പറ്റുന്നത് ഈസ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് എഴുതി? ഇറ്റ് എഴുതി, അതായത് ഒബ്ജക്റ്റ് എഴുതി. ഓക്സിലറി ഇല്ലാത്തതുകൊണ്ട് ഓക്സിലറി ഒന്നും തന്നെ എഴുതിയിട്ടില്ല. അതിനുശേഷം ബി ഫോം എഴുതി ഈസ്. അടുത്ത സ്റ്റെപ്പ് വെർബിൻ്റെ തേർഡ് ഫോം ആഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ it is done, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഫസ്റ്റ് എന്ത് ചെയ്തു? ഒബ്ജക്റ്റും സബ്ജക്റ്റും ഏതാണെന്ന് മനസ്സിലാക്കി ഒബ്ജക്റ്റിനെടുത്ത് ആദ്യം എഴുതി. ഓക്സിലറി ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാനാണ് പറഞ്ഞിട്ടില്ല, ഓക്സിലറി ഇല്ല, സോ എഴുതിയിട്ടില്ല. ഇനി അടുത്തത് എന്താണ്? നമ്മുടെ ബി ഫോം ആഡ് ചെയ്യുക. ബി എന്ന് പറയുന്നത് ഇവിടെ ഈസ് ആണ്. സോ is add ചെയ്തു. പിന്നെ വെർബിൻ്റെ തേർഡ് ഫോം ആഡ് ചെയ്യുക. അപ്പോൾ ഞാനിനി സ്റ്റെപ്പുകളായിട്ട് ഓരോന്നിൻ്റെയും ആക്റ്റീവും പാസീവും പറയാം. I do it, അർത്ഥം ഇതാണ്, ഞാൻ അത് ചെയ്യാറുണ്ട്. ഇതിൻ്റെ പാസീവാണ് it is done. ആക്റ്റീവിൽ പറഞ്ഞ് ഞാൻ അത് ചെയ്യാറുണ്ടെന്നല്ലേ. ഇനി ഞാൻ എന്നുള്ളത് മാത്രം ഒഴിവാക്കിക്കേ, ഞാൻ വേണ്ട, ബാക്കി ഞാൻ അത് ചെയ്യാറുണ്ട്, ഞാൻ ഒഴിവാക്കിയപ്പോൾ അത് ചെയ്യാറുണ്ട്. യെസ്, അതാണ് അർത്ഥം വരുന്നത്. അപ്പോൾ അടുത്തത് I did it, ഞാൻ അത് ചെയ്തു. ഇതിൻ്റെ പാസീവ് വരുന്നത് it was done എന്നുള്ളതാണ്. It was done. വേണമെങ്കിൽ ബൈ മീ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് സ്പോക്കൺ ലെവലിലാണ്. സോ നമ്മളവിടെ ബൈ മീ എന്നുള്ള സംഭവം നമ്മളിപ്പോൾ തൽക്കാലം ആഡ് ചെയ്യുന്നില്ല. വേണമെങ്കിൽ it is done by me, it was done by me എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഞാനിവിടെ ബൈ മീ പറയുന്നില്ല. ക്ലിയർ? അപ്പോൾ ഒന്നുകൂടി പറയാം. ആദ്യം പറഞ്ഞതാണ് I do it, ഞാൻ അത് ചെയ്യാറുണ്ട്. പാസീവ് എന്താണ്? It is done, അത് ചെയ്യാറുണ്ട്. I did it, ഞാൻ അത് ചെയ്തു. It was done, അത് ചെയ്തു. I am doing it, ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I am doing it.
It is being done, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. It is being done, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് സിമ്പിൾ, ഇത് എങ്ങനെയാണ് ഈ ഒരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ്, എടാ നിങ്ങൾ കുറച്ച് എക്സാമ്പിളുകൾ എഴുതുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഒരു 5 മിനിറ്റ് സമയമുണ്ട്, നിങ്ങൾ എക്സാമ്പിൾ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ just I went outside, ഞാൻ പുറത്ത് പോയി. എന്നിട്ട് ഞാൻ തിരിച്ചു വന്നാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു, എടാ നിങ്ങൾ എക്സാമ്പിൾ എഴുതി കഴിഞ്ഞോ? അപ്പോൾ നിങ്ങൾ പറയും, ഇല്ല സാറേ, I am writing it, ഞാനത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എഗെയിൻ പുറത്ത് പോയി വീണ്ടും വന്നു എന്നിട്ട് ചോദിച്ചു, എടാ കഴിഞ്ഞോ? ഇല്ല സാറേ, I am writing it. അടുത്ത പ്രാവശ്യം പറയുമ്പോൾ നിങ്ങൾ I am writing it എന്ന് പറയില്ല, ഇല്ല സാർ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാം. എങ്ങനെയാണ് പറയാം? No sir, it is being written, അല്ലെങ്കിൽ no sir, it is being done, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ? ഇതാണ് ഇതിൻ്റെ സിറ്റുവേഷൻ. നമ്മൾ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞ ആ ഒരു ഭാഗത്ത് പറഞ്ഞതായിരുന്നു. ഓക്കെ, അപ്പോൾ നോക്കാം. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ, I do it, ഞാനത് ചെയ്യാറുണ്ട്. It is done, അത് ചെയ്യാറുണ്ട്. I did it, ഞാനത് ചെയ്തു. It was done, അത് ചെയ്തു. I am doing it, it is being done. I am doing it എന്താ അർത്ഥം വരുന്നത്? ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. It is being done, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I was doing it, ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. It was being done, അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ നാലെണ്ണം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സ്ട്രക്ചർ മനസ്സിലാക്കിയിട്ട് ബൈ ഹാർട്ട് പഠിക്കുന്നത് പോലെയോ എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചു വെക്കും. പക്ഷേ ബാക്കിയുള്ള എല്ലാം തന്നെ ഈസിയാണ്. ഇപ്പോൾ for example, I will do it, ഞാനത് ചെയ്യും. എന്ത് ചെയ്താൽ മതി, ഒരു ബി വെച്ചിട്ട് നമുക്ക് വെർബിൻ്റെ തേർഡ് ഫോം വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയാൻ പറ്റും. I will do it, ഞാനത് ചെയ്യും. It will be done, അത് ചെയ്യും. മനസ്സിലായോ? I will do it, it will be done. വേറെ ഒരെണ്ണം നോക്കിക്കേ, I would do it, ഞാനത് ചെയ്തേനെ. It would be done, അത് ചെയ്തേനെ. ഇവിടെ സിംപ്ലി പാസീവിൽ അർത്ഥം നമ്മൾ പറയുന്നത് ഈ ഞാൻ എന്നുള്ള ആ ഒരു ഭാഗം മാത്രം ഒഴിവാക്കിയാൽ എന്താണോ കിട്ടുന്നത് ആ സെൻറ്റൻസ് ആണ് ശരിക്കും ഇതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ പറയാം. I do it, it is done. I did it, it was done. I am doing it, it is being done. I was doing it, it was being done. I will do it, it will be done. I would do it, it would be done. I should do it, it should be done. I can do it, it can be done. I could do it, it could be done. മനസ്സിലായോ? I must do it, it must be done. I may do it, it may be done. I might do it, it might be done. മനസ്സിലായല്ലോ? പാറ്റേൺ മനസ്സിലായോ? അപ്പം ഞാൻ ഇതിൻ്റെ അർത്ഥം ഒന്നുകൂടി പറയാം. ഓക്കെ, അർത്ഥം ഇതാണ്, നമ്മൾ വില്ല് മുതലുള്ള അർത്ഥം പറയാം. I will do it, ഞാനത് ചെയ്യും. It will be done, അത് ചെയ്യും അല്ലെങ്കിൽ അത് ചെയ്യപ്പെടും. I would do it, ഞാനത് ചെയ്തേനെ. It would be done, അത് ചെയ്തേനെ.
I should do it, ഞാൻ അത് ചെയ്യണം. It should be done, അത് ചെയ്യണം. I can do it, എനിക്കത് ചെയ്യാൻ പറ്റും. It can be done, അത് ചെയ്യാൻ പറ്റും. I could do it, എനിക്കത് ചെയ്യാൻ പറ്റി. It could be done, അത് ചെയ്യാൻ പറ്റി. I may do it, ഞാനത് ചിലപ്പോൾ ചെയ്യും. It may be done, അത് ചിലപ്പോൾ ചെയ്യും. I might do it, same അർത്ഥം തന്നെയാണ്, ഞാനത് ചിലപ്പോൾ ചെയ്യും. It might be done, അത് ചിലപ്പോൾ ചെയ്യും, തീരെ സാധ്യതയില്ല എന്നുള്ളതാണ്. I must do it, ഞാൻ എന്തായാലും അത് ചെയ്യും. It must be done, അതെന്തായാലും ചെയ്യും. ക്ലിയർ ആണോ? ഇതുവരെ മനസ്സിലായോ? ഇനിയിപ്പോൾ I have വെച്ചിട്ട് പറയണം, ഇപ്പോൾ have to വെച്ച് പറയാം, എനിക്കത് ചെയ്യണം, I have to do it. ഇവിടെയാണെങ്കിലോ it has to be done, it has to be done. Okay, ഇനി ഇതേപോലെ തന്നെ I have done it, ഞാനത് ചെയ്തിട്ടുണ്ട്. I have done it. ഈ ഹാവിന് ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്നതിനൊക്കെ നമ്മൾ ബീന് വെച്ചിട്ടാണ് പറയുക. ഹാവ് വരുമ്പോൾ നമ്മൾ ബീന് വെച്ചിട്ടാണ് പറയുക പാസീവിൽ. അപ്പോൾ I have done it, ഞാനത് ചെയ്തിട്ടുണ്ട്. പാസീവിൽ എന്ത് പറയും? It has been done, it has been done. അപ്പോൾ നോക്കിക്കേ, I have done it പറഞ്ഞില്ലേ, അതിൻ്റെ പാസീവ് എന്താ പറഞ്ഞത്? It has been done എന്നാണ്. എന്തുകൊണ്ട് ഇവിടെ ഹാസ് വെച്ചു എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിൽ പറയാം. ഓക്കെ, ഇനി I had done it, ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. It had been done, അത് ചെയ്തിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? ഇതാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. സോ ഈ ഒരു പാറ്റേൺ നിങ്ങളൊന്ന് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇതേപോലെ തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും, പല രീതിയിലുള്ള എക്സാമ്പിളുകൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ എക്സാമ്പിളുകൾ നോക്കാം. വേറൊരു എക്സാമ്പിൾ, സിമ്പിളായിട്ടുള്ള എക്സാമ്പിളാണ്. I play cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. Cricket is played, cricket കളിക്കാറുണ്ട്. I played cricket, ഞാൻ ക്രിക്കറ്റ് കളിച്ചു. Cricket was played, cricket കളിച്ചു. I am playing cricket, ഞാൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Cricket is being played, cricket കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. I was playing cricket, ഞാൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Cricket was being played, cricket കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I will play cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കും. Cricket will be played, cricket കളിക്കും, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കപ്പെടും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. I would do it, അല്ലെങ്കിൽ I would play cricket, ഞാൻ ക്രിക്കറ്റ് കളിച്ചേനെ. Cricket would be played. I can play cricket, എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ പറ്റും. Cricket can be played, cricket കളിക്കാൻ പറ്റും. I could play cricket, എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ കഴിഞ്ഞു. Cricket could be played, cricket കളിക്കാനായിട്ട് കഴിഞ്ഞു. I should play cricket, എനിക്ക് ക്രിക്കറ്റ് കളിക്കണം. Cricket should be played, cricket കളിക്കണം. ക്ലിയർ ആണോ? I have played cricket, ഞാൻ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. Cricket has been played, cricket കളിച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ പാസീവ് എന്ന, പ്രത്യേകിച്ച് ഒന്നുമില്ല.
അർത്ഥത്തിലുള്ള വ്യത്യാസം വരുന്നത്. I play cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. Cricket is played, cricket കളിക്കാറുണ്ട്. ഇവിടെ ഞാൻ എന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി നമുക്ക് എന്താണ്? പാസീവിന്റെ അർത്ഥമാണ്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് റിയൽ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്, ഇതിനെ നമുക്ക് എങ്ങനെയൊക്കെ മാറ്റാൻ പറ്റുമെന്നുള്ളതാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതുവരെ ഒന്ന് മനസ്സിലായി നോക്കിക്കേ.